ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് എൻ്റെ പാദസരം മാറ്റാൻ പോവാണ്. അപ്പോൾ ഈ പാദസരമാണ് ഞാൻ മാറ്റാൻ പോകുന്നത്. ഡബിൾ സൈഡുള്ള ടൈപ്പാണ്, ഫാൻസി ടൈപ്പാണ്, തായ്വാൻ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളൊരു പാദസരമാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടൊരു ഒന്നൊന്നര കൊല്ലമൊക്കെ ആയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതേ കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടി, പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ലൂസുമാണ്. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുന്നംകുളത്തുള്ള മലായയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ തന്നെയാണ് എൻ്റെ പാദസരം ഇത് എടുത്തത്. അപ്പോൾ അവിടെ തന്നെ കൊണ്ടുപോയി മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ മോഡലൊക്കെ നോക്കി, ഈ ഒരു മോഡലാണ് എനിക്കതിൽ ഇഷ്ടപ്പെട്ടത്. ഇതിന് 1300 പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അവിടെ ഒരു കുറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുറിയും ക്ലോസ് ചെയ്തു. അതുപോലെ തന്നെ ഈ മറ്റേ പാദസരമൊക്കെ മാറ്റിയപ്പോൾ നമുക്ക് ആകെ ഒരു 300 സംതിങ് ആണ് എനിക്ക് ആകെ ആഡ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ ദേ ഈ ഒരു കൈ ചെയിൻ അതും എടുത്തു. അത് ഞാൻ മുൻപ് നോക്കിയപ്പോൾ എനിക്ക് എമൗണ്ട് ഓക്കെ ആവാതെ പൈസ തികയാണ്ട് ഞാൻ അത് എടുക്കാണ്ട് പോകുന്നതാണ്. അന്ന് എനിക്ക് കുറേ വിഷമമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ അതേ മോഡലിൽ തന്നെ കൈ ചെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അത് 18 ക്യാരറ്റാണ്, അതും എടുത്തു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അത് അത്രയേ ഉള്ളൂ.